നമ്മുടെ വഴിയോരവും പൊതു ഇടവും വൃത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നതിനായി വിശദീകരിക്കുന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Biju Lakshmanan, place maker. നമ്മുടെ വഴിയോരങ്ങൾ മരങ്ങളും പൂച്ചെടികളും വെച്ച് ഭംഗിയാക്കുകയാണെങ്കിൽ കാണാൻ തന്നെ എന്തും മനോഹരമായിരിക്കും. ഇത് എല്ലാവിടെയും പറ്റില്ല എന്ന് തന്നെ അറിയാം. എന്നാലിത് ചില സ്ഥലങ്ങളിൽ തീർച്ചയായും തീർച്ചയായും ചെയ്യണം. പ്രത്യേകിച്ച് ഇതുപോലുള്ള ഇതുപോലുള്ള സ്ഥലങ്ങളിൽ. നിങ്ങൾ ഈ കാണുന്ന സ്ഥലം പാലക്കാട് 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 ജില്ലയിലെ Melarcode എന്ന പഞ്ചായത്തിലെ കോട്ടേക്കുളം എന്ന എന്ന പ്രദേശമാണ്. കോട്ടേക്കുളം Melarcode പഞ്ചായത്തിലെ കോട്ടേക്കുളം എന്ന പ്രദേശത്താണ്. ഈ കാണുന്ന പൂച്ചെടികൾ ഞാൻ വെച്ച് പിടിപ്പിച്ചതാണ്. എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ച് പിടിപ്പിച്ച പൂച്ചെടികളാണ് ഇത്. പക്ഷേ ഇത് കുറച്ചൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ എനിക്ക് പറ്റുന്നുണ്ട്. പക്ഷെ കൂടുതൽ കൂടുതലായി മെയിൻറ്റെയിൻ മെയിൻറ്റെയിൻ ചെയ്യാൻ ഇത് പറ്റുന്നില്ല. ഞാൻ സാധാരണ മരങ്ങളാണ് വെക്കാറ്, വൃക്ഷത്തൈകൾ, അതായത് തണൽ മരങ്ങൾ. പക്ഷേ മുകളിൽ ഹൈ ടെൻഷൻ വയർ പോകുന്നത് കൊണ്ട്, ഹൈ ടെൻഷൻ ഇലക്ട്രിക് ലൈൻ പോകുന്നത് കൊണ്ട് ഞാൻ ഈ ഭാഗത്തെ മരങ്ങൾ വെക്കുന്നില്ല. നോക്കൂ, കാണാൻ തന്നെ എന്തോ മനോഹരമായ പ്രദേശം. ഇത്ര ഭംഗിയുള്ള പ്രദേശങ്ങളെ തന്നെ ഒന്നുകൂടെ ബെറ്ററാക്കുകയാണ്, ഒന്നുകൂടെ വൃത്തിയാക്കി സൗന്ദര്യവൽക്കരിക്കുകയാണ് നമ്മൾ ഇനിയുള്ള കാലത്തെ ചെയ്യേണ്ടത്. ആളുകൾക്ക് ആളുകൾക്ക് ഇവിടെ വന്നിരിക്കാനും സമയം സമയം സ്പെൻഡ് ചെയ്യാനും ഒരു ഒരു ഇടം, ഒരു പൊതു ഇടം, ഒരു വഴിയോരം. അതായത് വഴിയോര യാത്രക്കാർക്ക് വഴിയോര യാത്രക്കാർക്ക് ഒരു വിശ്രമ കേന്ദ്രമായും അവിടുത്തെ നിവാസികൾക്ക് ഒരു ഒരു വിശ്രമ കേന്ദ്രമായി ഈ സ്ഥലത്തെ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇത് അതിന് ഈ ഞാൻ ഇപ്പോൾ കയറി പോകുന്നത് അതിനടുത്തുള്ള ഒരു അക്വാഡക്റ്റിൻ്റെ അടുത്തേക്കാണ്. അത് ഒരു കനാലാണ്, ഒരു ജ ജലസേചന കനാലാണ് ഈ അക്വാഡക്റ്റ്. ഇതിന് മുകളിലൂടെ ഇതിൻ്റെ മുകളിലൂടെ നടക്കാൻ പറ്റുന്ന വിധത്തിലാണ് ഇതിൻ്റെ നിർമ്മാണം. ഇത് വീഴുമലയുടെ ഒരു ഭാഗമാണ്. വീഴുമല വളരെ പ്രശസ്തമായ ഒരു വീഴുമല ഇതിന് അടുത്തുണ്ട്. അതിൻ്റെ ഭാഗമാണ് ഈ കോട്ടക്കുളത്തിൻ്റെ ഈ അനുബന്ധ പ്രദേശം. ഇത് അതിൻ്റെ ഫോ ഫോറസ്റ്റ് ഏരിയ എന്ന ഭാഗമാണ്, ഫോറസ്റ്റ് ഏരിയ.
പച്ചപ്പ് തന്നെ കാണാൻ എന്ത് എന്ത് ഭംഗിയാണ്! എത്ര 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 മനോഹരമായ കാഴ്ചയാണ് പച്ചപ്പ്. ഇവിടെ ഒന്നും സൗന്ദര്യവൽക്കരണം ചെയ്യാൻ പറ്റില്ല എങ്കിലും ചില ഈ ഈ ഭാഗങ്ങളിൽ ഇതുപോലുള്ള ഭാഗങ്ങൾ പെയിന്റ് അടിച്ച് കളർ കൊടുത്ത് നല്ല വൃത്തിയാക്കുകയാണെങ്കിൽ ഈ അക്വാഡക്റ്റ് പാലം നമുക്ക് ഗംഭീരമാക്കാവുന്നതേ ഉള്ളൂ. വളരെ വളരെ മനോഹരമായ കൈവരികൾക്ക് വെച്ച് പെയിന്റ് അടിച്ച് നല്ല പ്ലേസ് മേക്കിംഗ് നല്ല പ്ലേസ് മേക്കിംഗ് ആയി വളർത്തിയെടുക്കാവുന്ന വളർത്തിയെടുക്കാവുന്ന പ്രദേശമാണ് ഈ കോട്ടക്കുളം. പക്ഷെ നമ്മൾ ഇതുവരെയും ചെയ്തിട്ടില്ല, ഇനിയെങ്കിലും ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നോക്ക്, എന്ത് നല്ല കാഴ്ച, എന്ത് എന്ത് നല്ല മനോഹരമായ കാഴ്ച. നമ്മുടെ പൊതു ഇടം ഏതൊക്കെ രീതിയിൽ വികസിപ്പിക്കാൻ പറ്റുമോ, ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ രീതിയിൽ മനുഷ്യന് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു മനുഷ്യന് അവൻ്റെ വിശ്രമ വേളകളിൽ വന്ന് ഇരിക്കാനൊരു ഇടം അത് ആക്കിയെടുക്കുകയാണ്, അവന് ഉല്ലസിക്കാൻ ഒരു ഇടം, അവന് റെസ്റ്റ് ചെയ്യാനൊരു ഇടം, അങ്ങനെ ആക്കിയെടുക്കുകയാണ് ഒരു പൊതു ഇടം, ഒരു വഴിയോരം നമ്മൾ ആക്കി സെറ്റ് ചെയ്ത് എടുക്കേണ്ടത്. ഇനിയും കാട് മൂടി കാട് പിടിച്ച് കിടക്കാതെ വൃത്തിയാക്കുകയാണ് എല്ലാ സ്ഥലത്തെയും ഇനി ചെയ്യേണ്ടത്. ഇത് ആ പാലത്തിന് പാലത്തിന് മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്, അതിമനോഹരമായ കാഴ്ചയാണ് കോട്ടേക്കുളം. ഒരു ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക പ്രത്യേക അനുഭൂതിയാണ്, പ്രത്യേക കാഴ്ച. നോക്ക്, എന്ത് നല്ല എന്ത് നല്ല മനോഹരമായ കാഴ്ച കോട്ടേക്കുളവും ആ പാലവും. ഇത് ഞാൻ പറഞ്ഞ അക്വഡക്റ്റ് പാലമാണ്. ഇത് അതിൻ്റെ ഇപ്പുറത്തെ നെൽപ്പാടങ്ങളാണ്. അപ്പോൾ ഇനിയുള്ള കാലത്ത് നമ്മൾ ഇതുപോലുള്ള സ്ഥലങ്ങൾ കണ്ടെത്തി വളർത്തിയെടുത്ത് പരിപാലിച്ച് ഒരു പ്ലേസ് മേക്കിംഗ് ആക്കി രൂപ രൂപപ്പെടുത്തുകയാണ് ഇനിയുള്ള നാളുകൾക്ക്, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി, ഭാവി തലമുറകൾക്ക് വേണ്ടി നമ്മൾ ഇനി ചെയ്യേണ്ടത്. അതിന് എത്രയും പെട്ടെന്ന് എല്ലാവർക്കും കൈ എല്ലാവർക്കും കൈകോർക്കുക നല്ലൊരു നാളേക്കായി, മാലിന്യമുക്ത നവകേരളത്തിനായി, സുന്ദര കേരളത്തിനായി ഒന്ന് കൈകോർക്കാം. Thank you.